ബോസ് നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി അഭിഭാഷകൻ. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ആറാമത് സീസണായി സീസണിൽ പതിനാറാമത്തെ എപ്പിസോഡിൽ ആക്രമണം നടന്നത് സംപ്രേഷണം ചെയ്തത് അത് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് എസ് അഹ്, പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. ആ, സാർ, എന്താണ് ഇത്തരത്തിൽ ഒരു പരാതി നൽകുന്നതിനുള്ള കാരണം?
ഇതിനകത്ത് നല്ല രീതിയിലുള്ള വയലേഷൻ, അതായത് ഈ പ്രോഗ്രാം കോഡ്സിൻ്റെ ഇതിൻ്റെ സ്റ്റാറ്റ്യൂട്ട് എന്ന് പറയുന്നത് Cable Television Network Regulation Act nineteen ninety ഫൈവും Cinematograph Act nineteen fifty two ആണ്. അതിൻ്റെ പ്രോഗ്രാം കോഡ്സ് കോഡ്സും ഉണ്ട്, അഡ്വർടൈസിങ് കോഡ്സും ഉണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും കംപ്ലീറ്റ്ലി വയലേഷനാണ് ഇതിപ്പോൾ ഈ പ്രോ ഈ ഒരു പ്രോഗ്രാമിൽ ബിഗ് ബോസിൽ നടന്നിരിക്കുന്നത്. ഒരു ഫിസിക്കൽ അസാൾട്ട് നടന്നിട്ട് അത് അതേപോലെ സംപ്രേഷണം ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും തോന്നുന്ന ഒരു സ്വാഭാവികമായ ഡൗട്ട്, ഫിസിക്കൽ അസാൾട്ട് അല്ലെങ്കിൽ ഒരു ഇപ്പം നമ്മൾ സിനിമയിലൊക്കെ ധാരാളം കാണുന്നതാണ്, അല്ലെങ്കിൽ കൊലപാതകം കാണാം, അതുപോലെ ഏത് തരത്തിലുള്ള സംഘടന രംഗങ്ങളും സിനിമയിൽ കാണാം. പക്ഷെ അതെല്ലാം അഭിനയമാണെന്ന് എല്ലാവർക്കും അറിയാം, അതാരും റിയൽ ആണെന്ന് പറയുന്നുമില്ല. അവിടെ ആരും ഈ നമ്മൾ നമുക്കറിയാം, ഒരാളെ ഇടിക്കുവാണെങ്കിൽ പോലും അയാളുടെ ദേഹത്ത് ശരീരത്തിൽ അത് ടച്ച് പോലും ചെയ്യുന്നില്ല, പക്ഷെ അത് ഇടിയായിട്ട് കാണിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനല്ല. ഇവിടെ റിയാലിറ്റി ഷോ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ബിഗ് ബോസിൻ്റെ സംപ്രേഷണം ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഏഷ്യാനെറ്റ് അവർ തന്നെ പറയുന്നത് ഇത് റിയലായിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ അവരതേപോലെ യാതൊരു എഡിറ്റിങ്ങും ഇല്ലാതെ എടുത്ത് എയർ ചെയ്യുകയാണ്. അങ്ങനെയാണ് ഈ ഇത്രയും വലിയൊരു പ്രോഗ്രാമായിട്ട് അവരത് പ്രൊമോട്ട് ചെയ്യുന്നത് തന്നെ. അപ്പം അങ്ങനെ നടന്ന ഒരു ഇതിനകത്ത് രണ്ട് കോണ്ടസ്റ്റൻസ് ഇതേപോലെ, അതായത് ഒരാൾ അയാളുടെ പേര് റിയൽ നെയിം എന്ന് പറയുന്നത് ഹസീബ് എസ് കെ, അയാളുടെ ഇതിനകത്ത് റോക്കി എന്നാണ്, ഹസീ റോക്കി എന്നാണ് ഇതിനകത്ത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആ റോക്കി എന്ന് പറയുന്ന മത്സരാർത്ഥി സിജോ ജോൺ എന്ന് പറയുന്ന ആളുടെ വാക്കേറ്റത്തെ തുടർന്ന് അയാളുടെ ഈ താടിയുടെ അവിടെ ചിന്റെ ഇവിടെ ഇടിക്കുകയാണ്. ഇടിച്ചിട്ട് അയാൾക്ക് വളരെ ഗുരുതരമായ പരിക്കാണ് ഏറ്റതെന്ന് ഈ ഇവരുടെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ തന്നെ ന്യൂസ് ചാനലിൽ നിന്നുള്ള റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാവും. കാരണം അയാൾക്ക് സർജറി വേണ്ടി വന്നു. അതിനകത്ത് അവർ he underwent surgery എന്ന് പറഞ്ഞിട്ടാണ് അതിനെ എഴുതിയിരിക്കുന്നത്. പിന്നെ ടു വീക്സ് വിശ്രമം പറഞ്ഞിട്ടുള്ളതായിട്ട് ഇവരുടെ ഏഷ്യാനെറ്റിൻ്റെ തന്നെ റിപ്പോർട്ടാണ്, വേറെ ഒരു ചാനലിലെ റിപ്പോർട്ടല്ല അത്. അപ്പോൾ അവർ തന്നെ അങ്ങനെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മനസ്സിലാവും സിവിയർ ഇഞ്ചുറിയാണ് നടന്നിരിക്കുന്നത്, സിവിയർ ഇഞ്ചുറിയാണ് അയാൾക്ക് ഏറ്റിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഒരാളെ ഇത്രയും വലിയ സിവിയർ ഇഞ്ചുറി എന്ന് പറയുമ്പം I P C section three ട്വൻറ്റിയും three twenty ഫൈവും വരുന്നതാണ്, ഗ്രീവിയസ് ഹർട്ടാണത്. അപ്പോൾ അങ്ങനെ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ നമ്മളെ പോലീസ് ഇതിപ്പോൾ ഇത് സംപ്രേഷണം ചെയ്ത് ഇങ്ങനെ ഒരു അക്രമം ഒരു അക്രമം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും കംപ്ലയിൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പോലീസിന് സോമോട്ട കേസെടുക്കാം അത് ഇങ്ങനൊരു അക്രമം കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഇതിന് ഈ ഒരു സംഭവം നടന്നിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ചയോളം ആവുന്നു, ആരും ഇതിനെതിരെ യാതൊരുവിധ നടപടിയെടുത്തായിട്ട് കണ്ടില്ല. അതുകൊണ്ടാണ് അത് കംപ്ലയിൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇത് മാത്രമല്ല, ഇതിപ്പോൾ ഞാൻ പറയും ഞാൻ പറഞ്ഞ ഈ നമ്മളുടെ സിനിമാറ്റോഗ്രാഫിൻ്റെയും അല്ലെങ്കിൽ കേബിൾ ടി വി റെഗുലേഷൻ ആക്ടിൻ്റെ ഇതിൻ്റെ എല്ലാം പ്രോഗ്രാം കോഡ്സിൻ്റെ വയലേഷനാണെന്ന്. ഈ പ്രോഗ്രാം കോഡ്സിനകത്ത് പറഞ്ഞിരിക്കുന്നത് പറയുന്നത് മെയിനായിട്ട് ഈ ഒബ്സീൻ കണ്ടൻസ് ഒന്നും എയർ ചെയ്യാൻ പാടില്ല, ഒബ്സീൻ എന്ന് പറയുന്നതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ലാസിവിയസ് ആയിട്ട് മാത്രമുള്ള അല്ലെങ്കിൽ പോണോഗ്രാഫിക് ആയിട്ടുള്ള അങ്ങനെയുള്ളത് മാത്രമല്ല, ഏത് തരത്തിലുള്ള ഇപ്പോൾ സംഘടനകൾ ഇപ്പോൾ ഈ വയലൻസ് ഒന്നും ഇതിനകത്ത് ഇത് ചെയ്യാൻ പാടില്ലെന്നുണ്ട്. അതിൻ്റെ തന്നെ ഞാൻ പറയാം, Ministry of Information and Broadcasting ഈ പീരിയോഡിക്കലി അവർ ഓരോ അഡ്വൈസറി കൊടുക്കാറുണ്ട് ഈ എല്ലാ ടെലി ഈ ടെലിവിഷൻ ചാനലുകൾക്കും അല്ലെങ്കിൽ അതുപോലുള്ള മീഡിയാസിനും. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അഡ്വൈസറി വന്നിരിക്കുന്ന last last year twenty twenty ത്രീയിൽ ജനുവരി നയനാണ്. അപ്പം അന്ന് കൊടുത്തിരിക്കുന്ന അഡ്വൈസറി എന്ന് പറയുന്നത് നമുക്ക് പറയാം, ഈ സോഷ്യൽ മീഡിയ വഴിയും അല്ലെങ്കിൽ അല്ലെങ്കിൽ ടെലിവിഷൻ വഴിയൊക്കെ ഈ ഒബ്സീൻ കണ്ടൻസ് അല്ലെങ്കിൽ ഈ വയലൻസ് അങ്ങനെയുള്ള ഇത് പ്രചരിപ്പിക്കുന്നു, അത് ചെയ്യാൻ പാടില്ല, അത് നമ്മളുടെ ഈ പറയുന്ന റെഗുലേഷൻ ആക്ടിൻ്റെ കോഡിന് എഗെയിൻസ്റ്റ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സ്ട്രിക്റ്റ്ലി കംപ്ലൈ ചെയ്യണം പ്രോ ഈ നമ്മുടെ ആക്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ അഡ്വൈസറി വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം ക്ലിയർ വയലേഷനാണ്, അതിൻ്റെ നഗ്നമായ ലംഘനമാണ് ഇവിടെ ഏഷ്യാനെറ്റ് കാണിച്ചിരിക്കുന്നത്. കാരണം ഇവർക്ക് എതിരെ ആരും ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു തോന്നലായിരിക്കും അവരെ. കാരണം ഇത്ര ധൈര്യമായിട്ട് അല്ലെങ്കിൽ ആരും ഇങ്ങനെ ചെയ്യത്തില്ല. കാരണം ഒരു അടി നടക്കുക എന്നിട്ട് അത് അതേപോലെ എടുത്ത് സംപ്രേഷണം ചെയ്യുക. ഈ സംപ്രേഷണം ചെയ്തത് മാത്രമല്ല, ഇങ്ങനൊരു അടി നടന്നു എന്ന് പറഞ്ഞ് ഇവർ പ്രൊമോഷൻ പ്രൊമോഷണൽ വീഡിയോ ഇറക്കിയിട്ട് ആ പ്രൊമോഷണൽ വീഡിയോ വെച്ചിട്ട് പരസ്യം ചെയ്യുകയാണ്. അത് സോഷ്യൽ മീഡിയ വഴിയും ഇതെല്ലാം. അത് അതെന്ന് പറയുമ്പം ഞാൻ പറയാം, ഒരാളെ ഒരു അടി, ഇപ്പം എന്നെ ഒരാൾ അടിച്ചു, അടിച്ച് അടിച്ചിട്ട് ആ വീഡിയോ എടുത്ത് അയാൾ പ്രചരിപ്പിക്കുകയാണെന്ന് വെച്ചു. അപ്പോൾ അത് എൻ്റെ പ്രൈവസിയിലുള്ള വയലേഷൻ. അപ്പോൾ ഇത് വരുന്നത് നമ്മുടെ I T act I T act section ഇത് സിക്സ്റ്റി സിക്സ് ഇയും സിക്സ്റ്റി സെവനും വരുന്നുണ്ടത്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും അട്രാക്ട് ചെയ്യുന്ന ഒരു പരിപാടിയും കൂടെ ആയത് ഈ ചെയ്തിരിക്കുന്ന വയലേഷനകത്ത്, ഈ ക്രൈമിനകത്ത്. ഇപ്പം ഹസീബ് എന്ന് പറയുന്ന അസീറോക്കി അയാൾ ചെയ്തിരിക്കുന്ന ക്രൈമിന് വേറൊരു ഇത് ആൾ കൂട്ടു നിൽക്കുകയാണ്. അതായത് ഹോസ്റ്റ് എന്ന് പറയുന്ന ആൾ. ഹോസ്റ്റ് ആരെന്ന് പറഞ്ഞാൽ മറ്റാരുമല്ല, നമ്മുടെ ആക്ടർ മോഹൻലാലാണ്. കാരണം അദ്ദേഹത്തിന് ഈ ഒരു ക്രൈം അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിൽ നടന്ന ക്രൈമിനെ കുറിച്ച് എല്ലാ വിവരവുമുണ്ട്, എല്ലാ ഇതുമുണ്ട്. അദ്ദേഹത്തിനെങ്കിലും എങ്കിൽ പറയാമായിരുന്നു ഇത് നിങ്ങൾ എയർ ചെയ്യരുത്, അല്ലെങ്കിൽ എൻ്റെ പ്രൊഡ്യൂസേഴ്സിനോട് പറയാം ഇത് എയർ ചെയ്യരുതെന്ന്. പക്ഷേ അതല്ല അവിടെ സംഭവിച്ചത്. അപ്പോൾ ഈ ആ ഒരു ഹോസ്റ്റ് അതിന് കൂട്ടുനിന്ന് അത് എയർ ചെയ്യുകയും കൂടെ ചെയ്യണം. അപ്പോൾ അദ്ദേഹം അതിനകത്ത് ഒരു ഈ അക്രമത്തിന് കൂട്ടുനിന്ന ആളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് മെയിൻ ഇതെന്ന് പറയുന്നത് ഇവർ എൻഡമോൾ ഷൈൻ ഇന്ത്യ ആ ഒരു കമ്പനി, അവരാണ് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്. അവർ ഒരു കമ്പനി, അപ്പോൾ അവരെ ഇപ്പം ബനേജ എന്ന് പറയുന്ന ഫ്രാ ഫ്രഞ്ച് കമ്പനി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമ്പനി അവരാണ് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്. പിന്നെ ഇതിൻ്റെ സംപ്രേഷണം ചെയ്തിരിക്കുന്നത്, ബ്രോഡ്കാസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനി എന്ന് പറയുന്നത് ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റ് ഇപ്പം പേരൻറ്റ് കമ്പനി എന്ന് പറയുന്നത് ഡിസ്നി സ്റ്റാറാണ് അവർ. പിന്നെ ഇവർ ഈ ഹോസ്റ്റ് മോഹൻലാൽ, പിന്നെ ഈ അക്രമം കാണിച്ച അസീറോക്കി എന്ന ഹസീബ്, ഇവർക്ക് ഇത്രയും പേർക്കെതിരെ കേസ് വരണം, എടുത്തിരിക്കണം. അത് മാത്രമല്ല, അല്ല കേസ് അതിനുവേണ്ടിയാണ് ഞാനിപ്പം ഡി ജി പിക്ക് ഉള്ള കംപ്ലയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മിനിസ്റ്റർ ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിങ്ങിന് കംപ്ലയിൻറ്റ് കൊടുത്തിരിക്കുന്നത് ഈ പ്രോഗ്രാം തന്നെ നിർത്തി വെക്കണമെന്ന് പറഞ്ഞിട്ടാണ്. ഈ പ്രോഗ്രാം ഇനി സംപ്രേഷണം ചെയ്യാൻ പാടില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇത്രയും വലിയ ക്ലിയർ വയലേഷനാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അതിന് ഏത് വലിയ ഗ്രൂപ്പാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ പാവപ്പെട്ടവനൊരു നിയമം അല്ലെങ്കിൽ പണക്കാരനൊരു നിയമം എന്ന പോലെ ആയിപ്പോവല്ലോ. നിയമം എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണം. ആര് വയലേ ആര് ഇല്ലീഗലായിട്ട് എന്ത് കാണിച്ചാലും അതിനെതിരെ നടപടി ഉണ്ടായിരിക്കണം.
സാർ, ഇത് ഈ ബിഗ് ബോസ് കാണുന്നത്?
ഇല്ല, ഞാൻ ഈ ബിഗ് ബോസ് എന്നല്ല, ഞാൻ ഒരു ടി വി പ്രോഗ്രാമും കാണുന്ന ആളല്ല, കാരണം അതിനുള്ള ടൈമും കിട്ടാറില്ല.
ഇതാണ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്.
ഇത് വന്നത് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഇത് നോക്കിയത് തന്നെ. അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ യൂട്യൂബിൽ കയറി പിന്നെ എനിക്കത് അങ്ങനെ നോക്കി കണ്ടത്.
താങ്കൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയിൽ സംസ്ഥാന പോലീസ് മേധാവിക്കാണ് ഇപ്പോൾ താങ്കൾ പരാതി നൽകിയത്.
അത് സംസ്ഥാന പോലീസ് മേധാവിക്ക് തന്നെ കൊടുക്കാനുള്ള കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏഷ്യാനെറ്റ് ചാനൽ ഇത് എവിടാണ് ഇത് ചെയ്യുന്നതെന്ന് ആർക്കും അറിയില്ല. അവർ എവിടാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്, എവിടാണ്, അപ്പോൾ അതിൻ്റെ ജുറിസ്ഡിക്ഷൻ എവിടെ വരും എന്നുള്ളത് നമുക്കറിയില്ല. കേരളത്തിനകത്താണോ പുറത്താണോ എന്ന് പോലും വ്യക്തമല്ല. ഇപ്പോൾ കേരളത്തിനകത്താണെങ്കിൽ തന്നെ ഇപ്പോൾ ഇവിടെ ഏതെങ്കിലും ഞാൻ പറയും, ഇപ്പം ഹൈക്കോടതി ഇവിടെ ആയതുകൊണ്ട് ഇപ്പോൾ എനിക്കറിയാം ഇവിടെ സെൻട്രൽ പോലീസ് സ്റ്റേഷൻ ആണെങ്കിൽ സെൻട്രൽ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലായിരിക്കും വരിക. അങ്ങനെയാണെങ്കിൽ സെൻട്രൽ പോലീസ് സ്റ്റേഷൻ എനിക്ക് കംപ്ലയിൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സിറ്റി പോലീസ് കമ്മീഷണർ കൊച്ചിക്ക് കൊടുക്കാം. പക്ഷേ ഇതങ്ങനല്ല. ഇത് എവിടാണ് ഇത് ഇവർ ഈ ബിഗ് ബോസ് പരിപാടി ഇവർ ഷൂട്ടിംഗ് നടത്തുന്നത് എവിടാണെന്ന് നമുക്ക് പിടിയില്ല. കേരളത്തിലാണോ പുറത്താണോ എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. അവരത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമില്ല എന്ന് എനിക്ക് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ ആവുമ്പം എവിടെ എടുക്കണം, ഈ ക്രൈം നടന്ന എവിടാണോ അതിൻ്റെ ഇത് അത് പിന്നെ പോലീസിൻ്റെ ചുമതലയാണ് എവിടാണോ ക്രൈം നടന്നത് അങ്ങോട്ട് ആ ഇത് ഫോർവേഡ് ചെയ്യുക എന്നുള്ളത്.
സാർ, ഈ സിജോ എന്ന് പറഞ്ഞ ആൾ അദ്ദേഹം പരാതിയൊന്നും നൽകിയിട്ടില്ലെന്ന്
സിജോ എന്ന് പറയുന്ന മത്സരാർത്ഥിയാണ്. എനിക്ക് തോന്നുന്നു പുള്ളി ഇപ്പോഴും അതിനകത്ത് തന്നെ ഉണ്ട്, ഈ ഷോയ്ക്കകത്ത് തന്നെ ഉണ്ട്. അതുമല്ല അവരുടെ എഗ്രിമെൻറ്റ് അങ്ങനെയുള്ളതായിരിക്കും, അതുകൊണ്ടായിരിക്കും പുള്ളി കംപ്ലൈൻറ്റ് കൊടുക്കാത്തത്. അത് ഇതിനെ ബാധിക്കുന്നതല്ല.
ശരിക്കും ബിഗ് ബോസിലെ പതിനാറാമത്തെ എപ്പിസോഡിലാണ് ഇത്തരത്തിൽ ആക്രമണം നടന്നത്. അതായത് അത് സംപ്രേഷണം ചെയ്ത് സിജോ എന്നയാളെ റോക്കി എന്ന കൊച്ചി സ്വദേശി മർദ്ദിക്കുകയാണ്, മുഖത്തിനാണ് മർദ്ദിക്കുന്നത്. അത് സംപ്രേഷണം ചെയ്ത് അവർ മാർക്കറ്റ് ചെയ്യുകയും ചെയ്തു. ഇത് ഗുരുതരമായ ഒരു തെറ്റാണ്. ഈ അക്രമം പോലെയുള്ള വീഡിയോകൾ അത് പ്രചരിപ്പിക്കുന്നതിനെ വലിയ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് എസ് സംസ്ഥാന പോലീസ് മേധാവിയെ സമീപിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഉചിതമായ ഒരു തീരുമാനമെടുത്ത് ഈ ബിഗ് ബോസ് നടത്തിപ്പുകാർക്കെതിരെ നടപടികൾക്കെതിരെയും കേസെടുക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.